Hi all, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്കും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ എനിക്കൊരു GIVEAWAY കിട്ടിയിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ് എനിക്കൊരു GIVEAWAY കിട്ടുന്നത്. ചെറുതായിക്കോട്ടെ, എന്നാലും എനിക്ക് നല്ല സന്തോഷമാണ് ഈ ഒരു GIVEAWAY കിട്ടിയതിൽ. അപ്പം ഏത് ചാനലിൽ നിന്നാണ് എനിക്ക് GIVEAWAY കിട്ടിയത്, യൂട്യൂബിൽ നിന്നാണോ ഇൻസ്റ്റഗ്രാമിൽ നിന്നാണോ, എങ്ങനെയാണ് കിട്ടിയെന്നൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം എനിക്ക് ഈ ഒരു GIVEAWAY കിട്ടിയിട്ടുണ്ടായിരുന്നത് യൂട്യൂബിൽ നിന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന എൻ്റെ ചാനലാണ് സാൻ വ്ളോഗ്സ്. ആ ഒരു യൂട്യൂബ് ചാനലിലെ സാന്ദ്ര എന്ന് പറയുന്ന ചേച്ചിയാണ് ഒരു GIVEAWAY വെച്ചിട്ടുണ്ടായിരുന്നത്, ചേച്ചിയുടെ ചാനൽ. അപ്പം സ്മിറ്റൻ പ്രോഡക്ട്സ് ആട്ടോ GIVEAWAY വെച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിനായിരുന്നു GIVEAWAY ഈ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. 3 പേർക്ക് ഗിഫ്റ്റ് കിട്ടും. 3 പേർക്കും തുല്യമായിട്ടുള്ള ഗിഫ്റ്റ് തന്നെ. ഫസ്റ്റിനും സെക്കൻഡിനും തേർഡിനും തുല്യമായിട്ടുള്ള ഗിഫ്റ്റ് തന്നെയായിരുന്നു ആ ചേച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് സെക്കൻഡ് സ്ഥാനമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് പ്രൈസാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്കും കുറച്ച് പ്രോഡക്ട്സ് ചേച്ചി അയച്ചു തന്നു, സ്മിറ്റൻ പ്രോഡക്ട്സ്. 3 പേർക്കും ഒരേപോലെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റ് എല്ലാം തന്നെ ദാ ഈ ഒരു ബോക്സിനകത്ത് എല്ലാം തന്നെ ഉണ്ട്. സ്മിറ്റൻ്റെ ബോക്സാണ്, നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഞാൻ ഇതുവരെ സ്മിറ്റൻ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കാണ് എനിക്ക് ഈ ഒരു GIVEAWAY കിട്ടിയത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് വെറുതെ ലൈക്കൊന്നും കിട്ടത്തില്ല. ഒത്തിരി പേര് എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടാണ് എനിക്ക് ഈ ഒരു GIVEAWAY കിട്ടിയിട്ടുള്ളത്. ലൈക്ക് ചെയ്തവരോട് ഏറ്റവും അധികം നന്ദി ഞാൻ പറയുന്നു. കൂടാതെ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് എനിക്ക് GIVEAWAY കിട്ടിയിട്ടുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം കാണിക്കാൻ പോകുന്നത് ദാ ഈ ഒരു ബോക്സിൻ്റെ അകത്താട്ടോ എല്ലാം കിട്ടിയിട്ടുള്ളത്. സ്മിറ്റൻ്റെ തന്നെ ബോക്സാണ്. കവറിൻ്റെ പുറത്താട്ടോ സാധനം ഇരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ജസ്റ്റ് ഹെർബ്സ് എന്ന ബ്രാൻഡിൻ്റെ ഈ ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റ് ആണ്. ഇങ്ങനെ ഒരു പിങ്ക് കളറിലുള്ള ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റ് ആണ് എനിക്ക് ആദ്യം കിട്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. ഇതിൽ കിട്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഇതാണ്. ഒരു ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റ് അല്ല, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതൊരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന ഒരു ടിൻറ്റും കൂടെ കിട്ടുന്നുണ്ട്. ഷീർ സീക്രട്സ് എന്നാണ് ഈ ബ്രാൻഡിൻ്റെ പേര്. ഇത് ജസ്റ്റ് ഹെർബ്സിൻ്റെ, ഇത് ഷീർ സീക്രട്സിൻ്റെ ബ്ലഷ് it അപ്പിൻ്റെ ഒരു ബ്ലഷാണ്. അപ്പോൾ രണ്ടും അടിപൊളി സാധനങ്ങളാട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ മുടിയും പോട്ടെ തലയൊക്കെ മസാജ് ചെയ്യാൻ വേണ്ടി ഒരു ഹെയർ മസാജർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഹെയർ മസാജർ, ഇങ്ങനത്തെ ഒരു ഹെയർ മസാജർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ കിട്ടിയിട്ടുള്ളത് ഈ ഒരു വുഡൻ ചീപ്പാണ്.
നന്നായിട്ട് മുടിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വുഡൻ ചീപ്പാണ്. അപ്പം അടിപൊളി സാധനമായിട്ടോ ഇതും. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു സ്ക്രഞ്ചിയാണ്. സ്ക്രഞ്ചി മൂന്ന് പേർക്കും ഒരേപോലെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കളറാട്ടോ സ്ക്രഞ്ചി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കളറ് സ്ക്രഞ്ചിയാണ് കിട്ടിയിട്ടുള്ളത്. മൂന്ന് പേർക്കും ഒരേപോലത്തെ പ്രോഡക്ട്സ് ആട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരെണ്ണത്തിന് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ, അത് ഞാൻ പറയാം. പിന്നെ കിട്ടിയിട്ടുള്ളത് ജസ്റ്റ് ഹെർബ്സിൻ്റെ മിനി ലിപ്സ്റ്റിക്കാണ്. ഇതൊക്കെ എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള സാധനമായിരുന്നു. അങ്ങനെ എനിക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ജസ്റ്റ് ഹെർബ്സിൻ്റെ മിനി ലിപ്സ്റ്റിക്. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇതാണ് മിനി ലിപ്സ്റ്റിക്സ്. എല്ലാം ഞാൻ സ്വാച്ച് ചെയ്ത് എന്താണേലും ഒരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് സൺ പ്രൊട്ടക്ഷൻ എന്ന ബ്രാൻഡിൻ്റെ ഒരു സൺസ്ക്രീൻ സ്പ്രേ ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു മിനി സ്മിറ്റൻ പ്രോഡക്ട്സ് ആയതുകൊണ്ട് അറിയാലോ, എല്ലാം തന്നെ ചെറിയ സൈസിലുള്ളതായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു സൺസ്ക്രീൻ സ്പ്രേ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് ഇതുപോലെ ഒരു ചെറിയൊരു നാച്ചുറൽ വൈബ്സിൻ്റെ വിറ്റമിൻ സി സെറാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ചേ ഉള്ളൂ, ഒരു കുട്ടി സാധനത്തെ വിരലിൻ്റെ ഇത്രയേ ഉള്ളൂ, പകുതിയേ ഉള്ളൂ, എൻ്റെ വിരലിൻ്റെ ഈ ഒരു പകുതിയേ ഉള്ളൂ. ചെറിയ ചെറിയ സാധനങ്ങളാട്ടോ. ഇത് ഏകദേശം ഒരു 2-3 ദിവസം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടേ കാണത്തുള്ളൂ. അപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ 2-3 ദിവസം തന്നെ യൂസ് ചെയ്തിട്ട് എനിക്കൊരിക്കലും റിസൾട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയും ചെറിയൊരു ഐറ്റമാണ്. ഇതിലൊരു പ്രോഡക്ട്സും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ആകെപ്പാടെ ബ്ലഷ് മാത്രം ഒരു പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എനിക്ക് റിവ്യൂ പറയാൻ പറ്റുമോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അടുത്ത് കിട്ടിയിട്ടുള്ളത് ഈ ഒരു അനോർ എന്ന ബ്രാൻഡിൻ്റെ ലെമൺ ക്രഷ് എന്ന് പറയുന്ന ലിപ് സ്ക്രബാണ്. ലെമൺ ഫ്ലേവറിൽ വരുന്ന ഒരു ലിപ് സ്ക്രബാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്തതിന് ശേഷം എന്താണ് ഇതിന് റിവ്യൂ പറയുന്നുണ്ടെങ്കിൽ, അയ്യോ ദേ കയ്യിലോട്ട് പോകുന്നു, ഇങ്ങനെ കട്ട പോലെ ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നില്ല. യൂസ് ചെയ്തതിന് ശേഷം എന്താണേലും ഞാൻ റിവ്യൂ പറയുന്നതായിരിക്കും. കറക്റ്റ് ഒരു നാരങ്ങയുടെ ഒക്കെ മണമുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കട്ടെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു എം കഫേയുടെ ലാറ്റിൻ കോഫി മോയ്സ്ചറൈസറാണ്. ലാറ്റ് മോയ്സ്ചറൈസറാണ് കോഫിയുടെ. ഇതും കുഞ്ഞതാട്ടോ, ഭയങ്കര കുഞ്ഞതാണ്. എൻ്റെ വിരലിൻ്റെയൊക്കെ പകുതി വരും. ഇത് ഒന്നോ രണ്ടോ യൂസിന് എന്താണേലും കാണുള്ളൂ. എനിക്ക് അങ്ങനെയാണ്, മുഴുവൻ എയർ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇങ്ങനെ ഒരു കുട്ടി പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വരുന്നത് എം കഫേയുടെ തന്നെ ഒരു ഹെയർ മാസ്ക് ആണ്. കണ്ടോ, ഇത് ഇച്ചിരി കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് എത്ര ml? 25 gram ആട്ടോ വരുന്നത്. കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കൂടുതൽ എയർ അല്ല എന്നെനിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു പ്രോഡക്റ്റ്. പിന്നെ ലാസ്റ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഇതാണ്. കുക്കുംബറിൻ്റെ ഫേഷ്യൽ ടോണറാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോണറാണ്. TNWൻ്റെ ഒരു ടോണറാണ്.
ഇത് 30 ml വരുന്നുണ്ട്. ഇതും കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം എന്താണേലും ഒരു രണ്ടാഴ്ചയെങ്കിലും ഓടിക്കാൻ എന്താണേലും ഇത് പറ്റും. അപ്പോൾ ഈ ഒരു ടോണറും കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് GIVEAWAY ആയിട്ട് കിട്ടിയിട്ടുള്ള പ്രോഡക്ട്സ് എല്ലാം. എന്താണേലും ഈ ഒരു GIVEAWAY participate ചെയ്തിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു GIVEAWAY എന്നല്ല, പല GIVEAWAYയിലും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് എനിക്കിതുപോലെ ഒരു GIVEAWAYയുടെ ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരോടും നന്ദി. അതുപോലെ തന്നെ ഈ ഒരു GIVEAWAY തന്ന സാൻ വ്ളോഗ്സിലെ സാന്ദ്ര ചേച്ചിയോടും കൂടെ 1000 നന്ദി ഞാൻ പറയുന്നു. അപ്പം നിങ്ങൾ ഇതുപോലത്തെ GIVEAWAY ഒക്കെ വരുമ്പോൾ എന്താണേലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ചിലപ്പം ഭാഗ്യം നിങ്ങൾക്കായിരിക്കും, പറയാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് എനിക്കൊരു 10K ഒക്കെ ആവുമ്പോൾ ഞാനൊരു GIVEAWAY വെക്കുന്നതായിരിക്കും. ഇത് സാന്ദ്ര ചേച്ചിയുടെ 10K ആയപ്പം വെച്ചിട്ടുള്ള ഒരു GIVEAWAY ആയിരുന്നു. അപ്പോൾ എനിക്കെന്നാണോ ഒരു 10K ആവുന്നത് അപ്പം ഞാൻ നല്ലൊരു അടിപൊളി GIVEAWAY എന്താണേലും വെക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം സപ്പോർട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് GIVEAWAY വെക്കാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അത് വെച്ചിട്ട് എനിക്ക് GIVEAWAY നടത്താൻ ഇപ്പം പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ GIVEAWAY വെക്കാത്തത്. എന്താണേലും 10K ആകുമ്പോൾ നല്ലൊരു GIVEAWAY തന്നെ ഞാൻ വെക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചും കൂടെ കൊടുക്കണേ. ബായ്.